ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
കേരള പ്രവാസി സംഘം കണ്ണൂർ ഓഫീസ് ഉദ്ഘാടനം കണ്ണൂർ ദിനേശ് ഓഡിറ്റോറിയത്തിന് സമീപം മുൻ വ്യവസായ വകുപ്പ് മന്ത്രി ഇ പി ജയരാജൻ നിർവഹിച്ചു. പ്രശാന്ത് കൂട്ടാമ്പള്ളി സ്വാഗതം ആശംസിച്ചു. ഇ എം പി അബൂബക്കർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി ബാദുഷ കടലുണ്ടി, സുകുമാരൻ, രാഹുൽ ഹമീദ് എംടിപി എന്നിവർ സംസാരിച്ചു.
ഇവിടെ ഉണ്ടാകണം. അവർ അധ്വാനിച്ചതിന്റെ ഫലം കൊണ്ട് കേരളം വളർന്നിട്ടുണ്ട്, കേരള സമൂഹം വളർന്നിട്ടുണ്ട്, നാട് പുരോഗതി പ്രാപിച്ചിട്ടുണ്ട്. കേരളം ഇന്നത്തെ നിലയിലേക്ക് മാറി. ഇന്ന് നിങ്ങൾ കേരളം മുഴുവൻ സഞ്ചരിച്ചാൽ ഒരു മൺകട്ട കൊണ്ടുള്ള ഏതെങ്കിലും വീട് കാണുമോ? ഓലമേഞ്ഞ വീടുകളുണ്ടോ? പുല്ലുകൊണ്ട് മേഞ്ഞിരിക്കുന്ന ഏതെങ്കിലും ഒരു വീട് കാണാൻ സാധിക്കുമോ? ഇന്നാകെ കോൺക്രീറ്റ് കെട്ടിടങ്ങളും സാഹചര്യങ്ങളും ഒക്കെ മാറി വന്നു. ഒരു പുതിയ യുഗത്തിന്റെ എല്ലാം കേരളത്തിൽ സൃഷ്ടിക്കപ്പെട്ടു. ഇങ്ങനെ വന്നൊരു കാലഘട്ടത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ ആ പ്രവാസികൾക്ക് ഇന്നത്തെ കേരളം പരിഹരിക്കാൻ അവരെന്ത് വേണം? അവർ തന്നെ കൂട്ടായ്മ. ഇപ്പൊ നിങ്ങൾക്ക്, എനിക്ക് തോന്നുന്നത്, നിങ്ങൾ പ്രവാസി സംഘം രൂപീകരിച്ചതിന്റെ ആദ്യ അതിനു വേണ്ടിയിട്ടുള്ള സമ്മർദ്ദം ചെലുത്താനും കാര്യങ്ങൾ ഗവൺമെന്റ് മേലെ അവതരിപ്പിക്കാനും അതിൽ നിരന്തരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുക. അതാണ് ഇപ്പോൾ പ്രവാസി സംഘം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോനാ ഗോൾഡ്, ചെറുപുഴ, പാടിയോട്ടുചാൽ, ആലക്കോട് ആൻഡ് വെള്ളരിക്കുണ്ട്.